പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
എസ് കെ എസ് എസ് എഫ് പാലക്കാട് ജില്ലാ ആദർശ സമ്മേളനം കൊപ്പത്ത് നടന്നു. സുന്നി യുവജന സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിലാണ് എസ് കെ എസ് എസ് എഫ് സംസ്ഥാന വ്യാപകമായി ആദർശ ക്യാമ്പയിൻ നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് പാലക്കാട് ജില്ലാതല സംഗമം കൊപ്പത്ത് വെച്ച് നടത്തിയത്. സുന്നി മഹല്ല് വാഖിഫ് തയ്യാറ്റിൽ കുഞ്ഞാപ്പ ഹാജി പതാക ഉയർത്തിയോടെ പരിപാടിക്ക് തുടക്കമായി. സുന്നി യുവജന സംഘം സംസ്ഥാന ഉപാധ്യക്ഷൻ സയ്യിദ് പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ സംഗമം ഉദ്ഘാടനം ചെയ്തു. എസ് കെ എസ് എസ് എഫ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹുസൈൻ തങ്ങൾ കൊടക്കാട് അധ്യക്ഷനായിരുന്നു. ഉപാധ്യക്ഷൻ ശൈഖുന നെല്ലായ ഉസ്താദ് പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ശൈഖുന എം പി ഇസ്മയിൽ മുസ്ലിയാർ കുമരനെല്ലൂർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അബ്ദുൽ സലാം ബാഖവി, മുസ്തഫ അഷർഫി കാക്കുപ്പടി, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, സത്താർ പന്തല്ലൂർ, അൻവർ മുഹിയുദ്ദീൻ ഹുദ്വി തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഇ അലവി ഫൈസി, സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ, സയ്യിദ് അൽവി ദാരിമി, സി മുഹമ്മദ് അലി ഫൈസി, ടി കെ മുഹമ്മദ് കുട്ടി ഫൈസി, അബ്ബാസ് മളാഹിരി, മാനു മുസ്ലിയാർ വല്ലപ്പുഴ, സയ്യിദ് ഷാബുദ്ദീൻ തങ്ങൾ, സയ്യിദ് ഹാഷിം തങ്ങൾ ഹുദ്വി, യൂസഫ് ഹാജി കാരക്കാട്, അഷ്കർ അലി കരിമ്പ, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.
കേരളത്തിൽ പിറവിയെടുക്കുമ്പോ അതിന്റെ ആദ്യത്തെ പ്രസിഡന്റായ ആളാണ് ഈ കെ എം മൗലവി. കൊണ്ടുവന്ന ആശയങ്ങളും അവർ സ്വീകരിച്ചിരിക്കുന്ന ദർശനങ്ങളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രവാചകന്റെയും അനുയായികളുടെയും താവഴിയിലുള്ളതാണ് എന്ന് ആർക്കാണ് സ്വീകരിക്കുവാൻ കഴിയുക? ഒരു കാര്യം എന്റെ പ്രവർത്തകന്മാരോർക്കണം. നമ്മുടെയൊക്കെ നേതാവായിരുന്ന, ഇന്നും നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് സ്നേഹത്തോടെ മാത്രം, ആദരവോടെ മാത്രം നാം സ്വീകരിക്കുന്ന ആദരണീയനായ ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അവറുകൾ സമസ്തയുടെ അറുപതാം വാർഷികത്തിൽ ജനലക്ഷങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രഭാഷണം നിർവഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷികത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടന പ്രഭാഷണം.